ഇവിടെ ഒരു പരാതിക്കാരി ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഇവർ കുറേ നാളുകളായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ആണല്ലോ. ഞാൻ പറയട്ടെ, ഒരു പരാതിക്കാരി ഉണ്ടോ എന്നുള്ളതാണ്. പരാതിക്കാരിക്ക് പുറത്തു വരുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്. കാരണം അവരുടെ ലൈഫ് ചാൻസസിനെ ബാധിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. നോക്കൂ, ചെറിയൊരാളല്ല, ഒരു എം എൽ എ ആണ്. എം എൽ എ ഒരു ഒരു സ്ത്രീയെ മിസ്യൂസ് ചെയ്യുകയും അതിന് അതുവഴി അവർ പ്രഗ്നൻ്റ് ആകുകയും അത് അബോർട്ട് ചെയ്തു എന്ന് പറയുമ്പം അവർ ഓപ്പണായിട്ട് വന്നു കഴിഞ്ഞാൽ അൺമാരിഡ് ആയിട്ടുള്ളൊരു ലേഡി അവർ. അങ്ങനെ ഒരാളുടെ ലൈഫ് എന്തായിരിക്കും? ഒരു മാധ്യമപ്രവർത്തകരാണ് അവരെ. നമ്മളിപ്പം അവരെ അവർ പുറത്ത് വന്നു കഴിഞ്ഞാൽ അവരെ ഒരുപാട് പേര് കണ്ടിട്ടുള്ള ആൾക്കാർ ആൾക്കാരുണ്ടാവും. അവരുടെ ലൈഫ് പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടിട്ടില്ലേ? അതുകൊണ്ട് അവർക്ക് പുറത്തു വരാനൊന്നും പറ്റില്ല. ആ ധൈര്യത്തിലാണ് ഇവർ പറയുന്നത് പരാതിക്കാരി ഉണ്ടോ പരാതിക്കാരി ഉണ്ടോ എന്ന്. അങ്ങനെ പര അത് സത്യം പറഞ്ഞാൽ വളരെ ബ്രില്യൻ്റ് ആയിട്ടാണ് ഈ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. കാര്യം എന്താ, അയാളുടെ തന്നെ ശബ്ദമടങ്ങുന്ന ഓഡിയോ പുറത്തു വിട്ടു അവർ. അവരായിരിക്കണമല്ലോ വിട്ടത്. കാര്യം അല്ലെങ്കിൽ ഇവർ രണ്ടുപേരിൽ ഒരാളല്ലേ വിടാൻ സാധ്യതയുള്ളൂ. ഞാനും വേറൊരാളും കൂടി സംസാരിക്കുന്നത് ഓഡിയോ മൂന്നാമതൊരാളുടെ വരണമെങ്കിൽ ഞാനോ ആ മറ്റൊരാളോട് തീരുമാനിക്കണോ, അല്ലല്ല വരത്തില്ലല്ലോ. അപ്പം ഞാൻ വിചാരിക്കുന്നു ഈ പറയുന്ന അഗ്രീവ്ഡ് ആയിട്ടുള്ള പാർട്ടി തന്നെയാണ് ഇത് പുറത്തു വിട്ടിരിക്കുന്നത്. അവർ വളരെ ബ്രില്യൻ്റ് ആയിട്ട് ഇയാളുടെ കാപട്യം പുറത്തു വിട്ടു. അവരല്ലാതെ പിന്നെ എന്തോ ചെയ്യണം? ഈ ഇയാൾ മൂലം ഞാനാണോ ഏർപ്പെട്ടതെന്ന് പറഞ്ഞ് പുറത്തു വരണോ? അവരുടെ ജീവിതം കളയാനോ? ആ ജീവിതം കളഞ്ഞു വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ഹേ ഇയാൾക്കെതിരെ ഇത്രയും രാഷ്ട്രീയമായിട്ട് ഇവിടെ പ്രതികരണം ഉണ്ടാകുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. പരാതിക്കാരി ഇല്ല എന്ന് പറഞ്ഞാൽ പരാതിക്കാരൻ പരാതി ഈ സമൂഹത്തിനാണ്. ഒരു എം എൽ എക്കെതിരെയുള്ള പരാതി ഈ സമൂഹത്തിനാണ്. നിങ്ങൾക്ക് ബോധ്യപ്പെടണ്ടെന്നേ, നിങ്ങൾ ബോധ്യപ്പെടാനാണല്ലോ ഇവിടെ കാര്യങ്ങൾ പറയുന്നേ. നിങ്ങൾ നിങ്ങൾ നമ്മൾ പറയുന്ന കാര്യം കുറച്ച് ദിവസങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം ഉമാ തോമസിന് ബോധ്യപ്പെട്ടു, K P C C president ബോധ്യപ്പെട്ടു, രമേശ് ചെന്നിത്തലയ്ക്ക് ബോധ്യപ്പെട്ടു, വി ഡി സതീശന് ബോധ്യപ്പെട്ടു. അവരൊരു ഡിസിഷനിലേക്ക് വരാൻ നിൽക്കുന്നേ ഉള്ളൂ. പിന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ അകത്ത് കുറച്ച് പേർക്ക് രാഹുൽ മാങ്കൂട്ടത്തിന് കൂട്ടത്തിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ബോധ്യപ്പെട്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ ആരാ ഇവിടെ മൈൻഡ് ചെയ്യുന്നത്? നിങ്ങളെ ബോധ്യപ്പെടുത്താനല്ല ഇവിടെ പറയുന്നത്, ജനങ്ങളെ ബോധ്യപ്പെടുത്താനാണ്. ജനങ്ങളെ ബോധ്യ ജനങ്ങൾ ബോധ്യപ്പെടുന്നുണ്ടെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് വരാൻ, ആദ്യത്തെ തീരുമാനത്തിലേക്ക് വന്നത്, രണ്ടാമത്തെ തീരുമാനത്തിലേക്ക് വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.